അപ്പോൾ ഈ ജീവൻ എടുത്തിരിക്കുന്ന തൻ്റെ പ്രാണനെ ബലം കൊടുക്കും, ബലം കൊടുക്കുന്നൊരു വസ്തുവാണ് ഇവിടെ കൊടുക്കുന്നത്. മന്ത്രദീക്ഷയിൽ കൂടെ കൊടുക്കുന്നത്. ശിഷ്യൻ പോലും അറിയാതെ തൻ്റെ പ്രാണൻ്റെ പന്ത്രണ്ടങ്കുലമുള്ള പ്രാണന് ഒരു ബലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ഗുരുവിന് മാത്രമേ കൊടുക്കാനൊക്കൂ. ആ പ്രാണനുള്ളൊരു ബലം, ശക്തി, ഓജസ് എന്ന് പറയാം അതിനെ. അതിനെ പ്രകാശമൊന്നും പറയാം, എന്തും അതൊക്കെ അവരവരെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ പറഞ്ഞോട്ടെ, എന്തായാലും വസ്തു അതാണ്. ഇത്രേ പറയാവുള്ളൂ, ഇതേ ഉള്ളൂ. ആ പ്രാണനൊരു, കാരണം ഈ പ്രാണന് ബലമില്ല, ഈ പ്രാണന് ബലമില്ല. പ്രാണന് ബലം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ശക്തി ഉണ്ടാവണം. ശക്തി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? മിതമായ രീതിയിലുള്ള ആഹാരവും ശരീരത്തിൻ്റെ പ്രക്രിയകളെല്ലാം കൃത്യമായി നടക്കണം. അതെല്ലാം കൃത്യമായി നടന്നാൽ മാത്രമേ അതിനാ ഈ പ്രാണന് ബലം ഉണ്ടാവുള്ളൂ. ഈ പ്രാണന് ബലമുണ്ടായാൽ മാത്രമേ തനിക്ക് ഈ ചര്യയിലോട്ട് വരാനും പറ്റുള്ളൂ. അങ്ങനെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഗുരുക്കന്മാരെന്നറിയണം. അത് കഴിഞ്ഞ ശേഷം ആ കൊടുക്കുന്ന വിത്താണ് ഈ പ്രാണൻ ഉപകരിക്കുന്നത്. അത് തനിക്ക് കാതിൽ കൂടെ പറഞ്ഞു കൊടുക്കുന്നു ആ മന്ത്രം. എന്നിട്ട് അതിനൊരു കാലാവധി വയ്ക്കും. ഇത്രയാ ജപിക്കണ ഒരു ദിവസം, അത് രാവിലെ ഒരു ഇത്ര, വൈകുന്നേരം ഇത്ര. അത് അളവെന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം മൂന്ന് കോടിയിൽ കൂടുതൽ ജപിക്കണം. മൂന്ന് കോടിക്ക് പുറത്ത് ജപം വരണം. അത് ഗുരുക്കന്മാർ നിശ്ചയിക്കും. അപ്പോൾ ഇന്നത്തെ ശിഷ്യപരം ശിഷ്യനാവണമെന്ന് പറഞ്ഞാലേ ഗുരു പറയുന്നത് കേൾക്കുക മാത്രമുള്ള ആളാൻ്റെ പേരാണ് ശിഷ്യൻ. മറ്റൊരു ഗുരുവിനെ കാണാതിരിക്കുന്നതാണ് രണ്ടാമത്തെ ക്വാളിറ്റി ആ ശിഷ്യന്. ഒരുവനെൻ്റെ വണങ്ക വേണ്ടു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. മറ്റൊരു ശിഷ്യനെ കാണാതിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ രീതിയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരാം, പാപ്പനം കൊണ്ടൊന്നും വരാം, തിരുമലയിൽ നിന്നും വരാം, വട്ടിയൂർക്കാവിൽ നിന്നും വരാം, പിന്നെ കേശവാശ്രമത്തിൽ നിന്നും വരാം, ഇല്ലേ? നാല് വാക്കി. പക്ഷേ കേന്ദ്രബിന്ദു സ്ഥാനം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. എന്നും ഈ ഒരു പല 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 ആചാര്യന്മാർക്കും പല പല അനുഷ്ഠാനം, എല്ലാം വസ്തു ഒന്നാണ്. പക്ഷെ പറയുന്ന ഭാഷയ്ക്കും അതിനുമൊക്കെയുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പോരാ മറ്റൊരു ഗുരുവാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നാൽ ഇത് ഇത് ജന്മം നശിച്ചു പോയല്ലാതെ അവർക്ക് ഒന്നും അറിയാക്കില്ല. താൻ ഒരു ഗുരുവായി മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് ആ എന്ത് കിട്ടാനുള്ളോ അത് ആ ജന്മം കിട്ടിയിരിക്കും.
ഈ ഒരു ഉറപ്പ് ഉറപ്പിക്കുന്ന ആളിനാണ് മൂന്നാമത്തെ ശിഷ്യൻ്റെ സ്വഭാവ ഗുണം വരണത്. അവിടെയാണ് ഏവൽ വേണം, പൊരുൾ വേണം, ചിന്തൈ മനതൈ ഒടുങ്ങിയ ശിഷ്യം വേണമെന്ന് പറയണത്. ഇത്രയും കിട്ടിയാൽ മാത്രമേ അയാൾക്ക് ഉടനെ ആ കിട്ടുന്ന സ്വ ആ അത് കിട്ടിയെന്ന് ഗുരുവിന് ബോധ്യം വരുമ്പോഴാണ് ഈ ഒരു വിത്തിനെ കൊടുക്കുന്നത്. ആ വിത്തിന് കൊടുക്കുന്ന ജലമാണ്, അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന ആഹാരം വളമാണ് രാവിലെയും വൈകുന്നേരവും ഗുരു പറഞ്ഞ മന്ത്രം ജപിക്കുന്നത് ശ്രദ്ധയോടുകൂടി. ശ്രദ്ധയെ പുരുട്ടും തീവ്രം ഇതാനാച്ചെന്ന് പറയണം. അതാണ് അവിടെ തലമുടി വളർന്നു നഖം വളർന്നു ഇതൊന്നും പ്രശ്നമില്ല, അതൊന്നും ശ്രദ്ധിക്കണില്ല. ആ നാമജപത്തിൽ ആ ഒരു ദീക്ഷ മാത്രം. ഊർദ്ധപ്രാപ്തിയെ നയനത്തിനെ വയ്ക്കുന്നു. ഗുരു പറഞ്ഞു കൊടുക്കുന്ന ചിട്ടയനുസരിച്ച് പ്രാണനെ സ്വാധീനമായി ക്രമപ്പെടുത്തുന്നു. ക്രമപ്പെടുത്തി പ്രാണൻ പന്ത്രണ്ടങ്കുലം പൊക്കമുള്ള പ്രാണനാണ്. അതിപ്പം പറയാൻ പാടില്ല, പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇത് പറഞ്ഞേ പറ്റൂ. ഒരു അഭ്യാസിയായി വരുന്ന ആൾ അല്ലെങ്കിൽ ഒരു ഒരു ഭക്തനാ ഇത് അറിഞ്ഞിരിക്കണം. ആ പ്രാണൻ്റെ പന്ത്രണ്ടങ്കുലം പൊക്കത്തിന് നാലങ്കുലമായി ചുരുക്കണം. ഈ വിദ്യയാണ് ഈ മന്ത്രോപദേശം കൂടെ ഗുരു ശിഷ്യന് കൊടുക്കുന്നത്. അതിനെ പിന്നെ സൂക്ഷ്മമാക്കി ഭ്രൂമധ്യത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്കാണ് ആ പ്രകാശം ഉണ്ടാകുന്നത്, ആ വസ്തു. അപ്പോഴാണ് ഈ ശരീരം ഈ കാണുന്ന ഇത് പിണ്ടാണ്ടമാണെന്നും ഇത് ബ്രഹ്മാണ്ടമാണെന്നും മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുന്നത് ഇവിടെ കൂടെയാണ്. അവിടെയാണ് ആ ഗുരുവിൻ്റെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ അറിയണത്. അങ്ങനെ തന്നിൽ ഗുരുവിൽ നിന്ന് കിട്ടുമ്പോൾ താൻ ഗുരു ആരായി മാറി? തൻ്റെ കാണപ്പെട്ട ദൈവമായി അത് ആ ഗുരുനാഥൻ. അപ്പോൾ ഗുരു പറയുന്നത് പോലെ അനുസരിച്ച് നടക്കുക. ഗുരു പറയേണ്ട കാര്യമില്ല.
അവനെ ചെയ്തോ?
ആ ഗുരു വന്ന് നമുക്കൊരു കാര്യം, ഒരു ഇന്ന സ്ഥലം വരെ പോ ഒരു നമുക്കൊരു സ്ഥലം വരെ പോകണമല്ലോ, സ്വാമി എവിടെ പോകണം എന്ന് ചോദിക്കരുത്. ആ ഒരു ഇരുത്തം വരണം മനസ്സിനകത്ത്. എന്നെ സംരക്ഷിക്കുന്ന ആളാണിതെന്നൊരു ഉറപ്പ് വരണം. എന്നെ സംരക്ഷിക്കാൻ ധനമോ വീടോ വീടോ ഒന്നുമല്ല, ഇല്ലേ?
ഇല്ല.
എനിക്കെൻ്റെ ആത്മ, ഞാനൊരു നല്ല ബ്രഹ്മനിഷ്ഠനാവണം, ഇതിലെനിക്ക് സമാധിയാവണം, മറ്റാ ഒന്നും വിചാരിക്കരുത്. ഗുരു തരുന്ന ആ കരുവിനെ ഗുരു പറഞ്ഞതുപോലെ അനുഷ്ഠാനിക്കുക. അനുഷ്ഠാനം ബ്രഹ്മ എന്ന് പറയുന്ന ആദ്യത്തെ അവസ്ഥ അവിടെയാണ് വരുന്നത്. അനുഷ്ഠാനം ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എത്ര ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക, അപ്പോൾ അമ്പലങ്ങളിൽ പോകണം, എത്ര പേര് നാമം ജപിക്കുന്നുണ്ട്. അവിടെ നീ നെടു നീളത്തിന് എഴുതി വച്ചിരിക്കും, നാല് വരിയിലോ രണ്ട് വരിയിലോ അല്ലെങ്കിൽ ഒരു വരിയിലോ മൂലമന്ത്രം എഴുതി വച്ചേക്കും. ആ ക്ഷേത്രത്തിൽ പോയാൽ അത് അയാൾ എല്ലാം മറന്നിട്ട് അതിനെയെങ്കിലും മനസ്സിൽ വിചാരിച്ച് ഒന്ന് ഉരുവിടേണ്ട സമയമല്ലേ? അതാണ് ആ പറയണത്. അതാണ് ആ വീട്ടിൽ നിന്ന് വന്നിട്ട് കാണുക, അതിനകത്ത് വെച്ച് കാണുന്നപ്പോൾ കൂട്ടുകാരൻ്റെ അടുത്ത് വീട്ടുകാരിയെ മുഴുവൻ പറയണത് പച്ച മീനിൻ്റെ ഇറച്ചിയും കള്ളതും അതും ഇതൊക്കെ പറയല്ലേ.
അപ്പോൾ ഇതിനെ നിഷ്ഠ എന്ന് പറയാക്കൂ. ഇപ്പം നിഷ്ഠയെ പൊരുട്ടും തീവ്രവിധാനാച്ചെന്ന് പറഞ്ഞാൽ ഗുരു പറഞ്ഞിരിക്കുന്ന സമയം കൃത്യം നട എന്ത് നിസ്സാര കാര്യം ഇതൊക്കെ, നിസ്സാരമല്ല. ഓം നമശിവായ എന്ന് പറയുന്ന മൂലമന്ത്രം ജപിക്കണമെങ്കിൽ പോലും, സാക്ഷാൽ പരമശിവൻ്റെ മൂലമന്ത്രം ജപിക്കണമെങ്കിൽ പോലും ഷോഡ പഞ്ചാക്ഷരി എന്ന് പറയുന്ന മന്ത്രമാണ്. അതിൽ പ്രണവം ചേർത്തപ്പം മാത്രമേ പഞ്ചാക്ഷരി മന്ത്രം ഷോഡ പഞ്ചാക്ഷരി ആയുള്ളൂ. ഓം നമശിവായ ഇത് നാല് സെക്കൻഡ് കൊണ്ട് പറയണം. തുടക്കം മുഴുവിപ്പിക്കണം നാല് സെക്കൻഡ് കൊണ്ട്. അപ്പം മാത്രമേ ഒരു മിനിറ്റിൽ പതിനഞ്ച് പ്രാവശ്യം ജപിക്കാൻ പറ്റുള്ളൂ. ഇത് കുറഞ്ഞത് ഒരു വർഷം ശീലിച്ചാലേ ഈ ചിട്ട വരൂ. ഇത് ചിട്ട കിട്ടുന്നവരെ ഗുരു വിട്ടുമാറൂല, ഇങ്ങനെ നിൽക്കും.
യാമ മുട്ടയിട്ടിട്ട് മത്സ്യമിങ്ങനെ
അതുപോലെ അപ്പോൾ അത്രയ്ക്ക് ഇതാവണം. ഇയാൾ അതായി എന്ന് സ്വയം ഉറപ്പ് വരുത്തും.
ഏ ഏകാഗ്ര ബുദ്ധി.
അത് അല്ല നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഏകാഗ്രഹം കിട്ടുന്നില്ല. അങ്ങനെ ഇതിൽ കൂടെ മാത്രമേ കിട്ടുള്ളൂ, ഈ വിഷ്ണത്തിലേ കിട്ടുള്ളൂ. ഈ ശരീരത്തിന് അതിനെ പക്വമാക്കി എടുക്കുകയാണ്. അത് എന്തുകൊണ്ട് വന്ന് പക്വമാവണത്? ഇത് നമ്മളെ ഉള്ളിനകത്തുണ്ടായിരുന്ന സകലതും പുറത്തെടുത്ത് കളഞ്ഞു, ഇനി വളക്കുറുള്ള സാധനം ഇട്ടേക്കണത്. അതിലുള്ള ഈ വള ഇതാണ്, അതിനാണ് ഊത്ത് ഊത്ത എറിന്തവൻ സിദ്ധൻ എന്ന് പറയുന്നത്. ഊ ഊതിയോർ ഊത്തയെ എറിന്തവൻ സിദ്ധൻ എന്ന് പറഞ്ഞതാണ്. ഊതാൻ അറിയണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അതൊക്കെ തമിഴ് ഭാഷ തമിഴ് സിദ്ധന്മാർ പതിനെട്ട് സിദ്ധന്മാർ പറയണതാണ്. അതേ സിദ്ധൻ തന്നെ ആദ്യത്തെ സിദ്ധനെ പതിനെട്ട് പാട്ട് സിദ്ധനിൽ ആദ്യത്തെ സിദ്ധനാണ് ശിവവാക്യത്. ശിവവാക്യ പറഞ്ഞു പറഞ്ഞുണ്ട് കാര്യം, ശാത്തിരങ്ങൾ ഓതികിൻ്റെ ചാത്തനാര പട്ടരെ വേർതിരിപ്പ് വന്നപോത് ഈ വേദം വന്നുതവുമോ, ചാമനാല് വേദവും ചകല ചാത്തിരങ്ങളും ക്ഷേമമായി ഓതിനും ശിവനെ നീരറിയില്ലീർ. ശിവനെ അറിയണമെങ്കിൽ ഈ മന്ത്രം ഗുരു കൊടുക്കണ മന്ത്രം ജപിക്കണം. പന്ത്രണ്ട് കൊല്ലം ജപിച്ച് മൂന്ന് കോടി ചില്ലുവാനാക്കണം. അപ്പം മാത്രമാണ് മനസാന്ദ്രത വരണത്. ഈ മനസാന്ദ്രതയ്ക്കാണ് ഭക്തി എന്ന് പറയണത്. അതിന് ശേഷം മാത്രമേ ശിഷ്യനാവാൻ പറ്റൂ. ഇതിനപ്പുറത്തൊന്നും പറയാനില്ല. പിന്നെ ഇതിനെ വേണം സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേൾക്കുന്നവരും ഇത് മനസ്സിലാക്കണവരും ഇതിലേക്ക് വേണ്ടി സ്വയം തൻ്റെ ചര്യയെ അതിലേക്ക് വേണ്ടി കൊണ്ടുവരിക. അതാണ് ചെയ്യാൻ. അതിനപ്പുറത്തൂടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇതാണ് അവസ്ഥ. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
അല്ലെങ്കിൽ ഈ ചുമ്മാ വേദം കൊണ്ട് കാര്യത്തിൽ ഇതിലേയും പറയും, ഇതിലും പറയുന്നുണ്ട്, രാമായണത്തിൽ, രാമായണം എന്നുള്ള ഗ്രന്ഥത്തിലും പറയുന്നുണ്ട്. ഇതൊക്കെ ശ്രീ രാമായണം പുരാ വിരിഞ്ച വിരുദം, നൂറ് കോടി ഗ്രന്ഥമുണ്ടില്ല, നൂറ് കോടി ഗ്രന്ഥമുണ്ട് ഇല്ലത് ഭൂമി തന്നിൽ. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം, ബ്രഹ്മാവാണ് രചിച്ചത്, വാൽമീകിയല്ല.
പുരാ പണ്ടേ എന്നാണ്. വിരിഞ്ച വിരിചിതം. നൂറ് കോടി ഗ്രന്ഥമുണ്ട്, ഇല്ല ഇത് ഭൂ നൂറ് കോടി ഗ്രന്ഥം ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് നൂറ് കോടി ഗ്രന്ഥമുണ്ടിൽ ഇല്ല അത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം. ആ നാമം അവനാണ് മരാമര എന്ന് ജയിപ്പിച്ച ആ ആൾ രണ്ട് പ്രാവശ്യം ജയിച്ച് മൂന്നാമത്തെ പ്രാവശ്യം രാമയാവണം അയാൾ അറിയാതെ. ഈ രത്നാകരൻ എന്ന് പറഞ്ഞ ഈ രത്നാകരൻ എന്ന് പറയുന്നതൊക്കെ കഥയിൽ കൂടെ വെച്ച് അതൊരു മഹാഋഷീശ്വരനാണ്. ജന്മനാൽ അദ്ദേഹത്തിന് ഒരു ഒരു കുഴപ്പം ജൻ മുൻ ജന്മത്തിലുണ്ട്. അതിന് വേണ്ടി ആ ശരീരത്തിൽ അത്രയും അനുഭവിക്കേണ്ട ഒരു ഇത് വന്നു കൊടുത്തു. അത് രാമായണം വായിച്ചുകൊണ്ടൊന്നും മനസ്സിലാവില്ല. വളരെ സൂക്ഷ്മ ദിക്കുകൾക്ക് മാത്രമേ രത്നാകരൻ മഹാനായിരുന്നു എന്നറിയാക്കൂ. ഒരു ഋഷീശ്വരൻ്റെ മകനാണ് അദ്ദേഹം. കൊച്ചുകുട്ടിയായിരുന്നു, കൈവിട്ട് പൊപ്പോയി. അത് അത് അനുഭവിക്കുക. അതൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊന്നും ഇതിൽ പറയേണ്ടതല്ല.